കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.
മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. സുവിശേഷത്തിന്റെ സാരാംശമായ ഈ പ്രാർത്ഥനയിൽ ഒരുവൻ ദൈവത്തോട് ചോദിക്കേണ്ടതെല്ലാം അടങ്ങിയിട്ടുണ്ട്. മക്കളുടെ സ്വാതന്ത്ര്യത്തോടു കൂടി ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ പുത്രനായ ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്ന ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്കും ഉയരാം. ദൈവനാമം നമുക്ക് ഏറ്റുപറയുകയും സ്തുതിക്കുകയും ചെയ്യാം. ദൈവത്തിന്റെ രാജ്യം ഭൂമിയിൽ സംജാതമാകാൻ നീതിയും സത്യവും സ്നേഹവും നമ്മിൽ സംജാതമാകണം. ഇപ്രകാരം ദൈവ തിരുമനസ്സുപോലെ കൂട്ടായ്മയിൽ ജീവിക്കുമ്പോഴാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന അർത്ഥപൂർണമാകുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പിരി.